ഈശോയിലെ എനിക്കേറ്റവും വാത്സല്യമുള്ള ഷക്കീന ടെലിവിഷൻ്റെ ഏറെ പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ദൈവകരുണയുടെ തിരുനാളാണ്. രണ്ടായിരം മഹാജൂബിലി വർഷത്തിലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏപ്രിൽ മുപ്പതാം തീയതി വിശുദ്ധ ഫൗസ്തീനായെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ച വേളയിലാണ് ഈ തിരുനാൾ സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിച്ച വിവരം സാർവത്രിക സഭയെ അറിയിച്ചത്. ഈ ഏപ്രിൽ പത്തൊൻപതാം തീയതി പൊതുഞായറാഴ്ച ഈ തിരുനാൾ സഭയിൽ ആരംഭിച്ചിട്ട് ഇരുപത് വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. ദൈവകരുണയുടെ തിരുനാൾ ഈ വർഷം വളരെ പ്രസക്തമാകുകയാണ്. പ്രത്യേകിച്ച് കോവിഡ് പത്തൊൻപതിൻ്റെ ദുരന്തത്തിലെ ലോകം മുഴുവൻ ലോക്ക്ഡൗൺ ആയിരിക്കുന്ന ഒരു കാലാവസ്ഥയിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ദൈവത്തിൻ്റെ കരുണ മാരിവർഷം പോലെ ലോകത്തിൻ്റെ മേലെ പെയ്തിറങ്ങാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ. ദൈവകരുണയുടെ ഭക്തി ഈ ആധുനിക കാലഘട്ടത്തിലെ സഭയിലെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാൻ കാരണമായത് വിശുദ്ധ ഫൗസ്തീനയാണ്. ഒരു മുപ്പത്തിമൂന്ന് വർഷക്കാലം മാത്രം ജീവിച്ച ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ ഫൗസ്തീന പോളണ്ടിലെ വുച്ച് പ്രോവിൻസിലെ ടെറിമക് എന്ന പ്രദേശത്താണ് ജനിച്ചത്. വളരെ ദരിദ്രമായ കുടുംബമായിരുന്നു. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും അവൾക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. കന്യാസ്ത്രീ ആകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ അവള് ദൈവകരുണയുടെ സഹോദരികൾ എന്ന സന്യാസ സമൂഹത്തിലെ ചേർന്നു. ഏകദേശം പത്തു വർഷക്കാലമാണ് അവൾ അവിടെ ജീവിച്ചത്.
ഈ പാവപ്പെട്ട കന്യാസ്ത്രീക്ക് ദൈവം പരിശുദ്ധ കുർബാനയിലൂടെ കൊടുത്ത ദൈവിക ദർശനങ്ങളും അരുളപ്പാടുകളും ഡയറി കുറിപ്പുകളായിട്ട് ഈ പാവപ്പെട്ട കന്യാസ്ത്രീ എഴുതി വച്ചിട്ടുണ്ട്. അതൊന്ന് വളരെ പ്രചര പ്രചാരത്തിലിരിക്കുന്ന ഒരു പുസ്തകമാണ്. മിക്കവാറും എല്ലാവരുടെ കൈകളിലും അതുണ്ട്, എല്ലാവരും ഇത് വായിക്കുന്നുമുണ്ട്. ദൈവ കരുണയുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഫൗസ്തീനായോട് ഈശോ ഉപദേശിച്ചത് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫൗസ്തീനായെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ച വേളയിലെ ദൈവകരുണയുടെ ഈ തിരുനാള് സഭയിൽ സ്ഥാപിച്ച വേളയിലെ ഈ രണ്ട് കാരണങ്ങളും കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, ദൈവം തൻ്റെ സ്നേഹം ഈ ലോകത്തിന് നൽകിയത് ക്രിസ്തുവിൻ്റെ കരുണയിലൂടെയാണ്. ക്രിസ്തു ഈ ലോകത്തോട് പിതാവിൻ്റെ സ്നേഹം അറിയിച്ചത് സർവ മനുഷ്യരോടും കാരുണ്യം കാണിച്ചിട്ടാണ്. കമ്പാഷൻ എന്ന പ്രയോഗം അത് ആഴത്തിൽ അർത്ഥമാക്കുന്നത് ഒരു മനുഷ്യന്റെ ദുരവസ്ഥ അത് കാണുന്ന വ്യക്തി പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ ദുരവസ്ഥ സ്വന്തം ജീവിതത്തിൽ ഗർഭം ധരിക്കുന്ന നിമിഷത്തിലെ അയാൾക്കുണ്ടാകുന്ന സമഭാവനയാണ് കമ്പാഷൻ. കുഷ്ഠരോഗിയെ കണ്ടപ്പോഴ്, അന്ധനെ കണ്ടപ്പോഴ്, പിശാചുബാധിതനെ കണ്ടപ്പോഴ്, തളർവാദ രോഗിയെ കണ്ടപ്പോഴ്, പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കണ്ടപ്പോഴ് അവരനുഭവിച്ച സങ്കടങ്ങളും സംഘർഷങ്ങളും അതിൻ്റെ പൂർണ്ണതയിലെ ക്രിസ്തു ഹൃദയത്തിലെ ആവഹിച്ചപ്പോഴ് ക്രിസ്തുവിനെ അനുഭവപ്പെട്ട സ്നേഹം, ആ വാ ആ വികാരത്തെയാണ് കരുണ എന്ന് പറയുന്നത്. ഇത് കരുണയുടെ കാലഘട്ടം ആണ് എന്ന് പരിശുദ്ധ പിതാവ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം സർവ മനുഷ്യർക്കും ലഭിക്കാൻ ഈ കാലഘട്ടത്തിലെ സഭ കച്ചകെട്ടി ഇറങ്ങണം. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം അടുത്തിരിക്കുന്നു, അത് നീണ്ടുപോവുകയില്ല. ആദിമസഭയുടെ ഏറ്റവും വലിയ വികാരം അവന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള കാത്തിരിപ്പായിരുന്നു. നാഥാ വരയണമേ എന്ന് പറഞ്ഞിട്ടാണ് വെളിപാടിന്റെ പുസ്തകം അവസാനിപ്പിക്കുന്നത്. കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനം അടുത്തിരിക്കുന്നു.
രണ്ടാമത്, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുൻപ് ഈ ലോകത്തിലെ സർവ മനുഷ്യരോടും ക്രിസ്തുവിൻ്റെ കരുണയെക്കുറിച്ച് അറിയിക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. സഭയുടെ മിഷൻ പ്രവർത്തനത്തിന്റെ മുഴുവൻ ആഭിമുഖ്യം ക്രിസ്തു ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരെയും രക്ഷിക്കാനാണ് വന്നത്. അവൻ്റെ കുരിശിലെ മരണം, ആ മരണത്തിൻ്റെ ആഴമായ അർത്ഥം ലോകത്തിൻ്റെ രക്ഷയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുൻപ് തന്നിൽ വിശ്വസിക്കുന്ന ഒറ്റ മനുഷ്യൻ നശിച്ചു പോകാൻ പാടില്ലെന്ന് ദൈവത്തിന് നിർബന്ധമുള്ളത് കൊണ്ട് ഈ രക്ഷയുടെ സത്വാർത്ത സർവ മനുഷ്യരെയും അറിയിക്കാനുള്ള സഭയുടെ പ്രേക്ഷിത ഔത്സുക്യം, പ്രേക്ഷിത തീക്ഷ്ണത. സ്നേഹമുള്ളവരെ, ഫൗസ്തീനാക്ക് ഈശോ ദർശനത്തിലും അരുളപ്പാടിലൂടെയും കാണിച്ചു കൊടുത്തൊരു ചിത്രമാണ് ഇന്ന് ഈശോയുടെ കരുണയുടെ ചിത്രം. മനോഹരമായിട്ടൊരു ചിത്രം. ആ ചിത്രം ഇന്ന് പ്രചുര പ്രചാരത്തിലാണ്. ആ ചിത്രത്തിന്റെ വലിയൊരു പ്രത്യേകത കർത്താവിൻ്റെ ഹൃദയത്തിന്റെ താഴെ നിന്ന് ഒലിച്ചിറങ്ങിയ കണ്ണുനീരിൻ്റെ ചാലുകളാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായത്തിലെ മുപ്പത്തി നാല് മുപ്പത്തിയഞ്ച് വചനങ്ങൾ. കർത്താവ് മരിച്ചുവെന്ന് ഉറപ്പുവരുത്താനായിട്ട് കണങ്കാലുകൾ തകർക്കുക എന്നുള്ള റോമൻ പാരമ്പര്യം, അതനുസരിച്ച് കണങ്കാലുകൾ തകർക്കാൻ പട്ടാളക്കാരെ തീരുമാനിച്ചപ്പോൾ ശതാധിപൻ പറഞ്ഞു, വേണ്ട, അവന്റെ കണങ്കാലുകൾ തകർക്കണ്ട, അവൻ മരിച്ചു എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ അവന്റെ ഹൃദയത്തിന്റെ താഴെ കുത്തി മുറിവേൽപ്പിക്കുക. അതൊരു പ്രവചനം പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന്റെ ഹൃദയത്തിന്റെ താഴെ കുത്തി മുറിവേൽപ്പിച്ചപ്പോഴും അവിടെ നിന്ന് രണ്ട് അനുഗ്രഹത്തിന്റെ നീരുറവുകൾ വന്നു, ജലവും രക്തവും. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരുണയുടെ കർത്താവിന്റെ ചിത്രത്തിന്റെ ബൈബിൾ ആഭിമുഖ്യം, ബൈബിൾ അടിസ്ഥാനം ഈ ഹൃദയത്തിൽ കുത്തി മുറിവേൽപ്പിച്ചപ്പോഴ് ഉണ്ടായ ഈ രണ്ട് നീർച്ചാലുകളാണ്. ഫൗസ്തീന ഈ നീർച്ചാലുകളെ കുറിച്ച് പറയുന്നത് ഇത് കരുണയുടെ നീർച്ചാലുകളാണ്. ക്രിസ്തുവിന്റെ രക്ഷ കുരിശിൽ പൂർത്തിയായപ്പോഴ് അവിടുന്ന് ഈ ലോകത്തിന് നൽകിയ രക്ഷയുടെ രണ്ട് നീർച്ചാലുകൾ. ഒന്ന് കഴുകലിന്റെ നീർച്ചാല്, രണ്ട് ശാക്തീകരണത്തിന്റെ നീർച്ചാല്.
വെള്ളം കഴുകലിന്റെ നീർച്ചാലാണ്. ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് നീതിമാന്മാർക്ക് വേണ്ടിയിട്ടല്ല, പാപികളെ അന്വേഷിച്ചിട്ടാണ്. കർത്താവ് അത് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞാൻ വന്നിരിക്കുന്നത് പാപികളെ അന്വേഷിച്ചിട്ടാണ്, നീതിമാന്മാർക്ക് വേണ്ടിയിട്ടല്ല. കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ജലം അത് കരുണയുടെ കൂദാശയായ കുമ്പസാരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, പാപമോചനത്തിലേക്ക്, പാപങ്ങളുടെ പൊറുതി, കടങ്ങളുടെ വിമോചനം. രണ്ട്, അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ രക്തം, അത് ശക്തീകരണത്തിന്റെ വലിയ അടയാളമാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈ അപ്പം നിങ്ങൾക്ക് ഞാൻ നൽകുന്നത് രക്ഷയുടെ ഓർമ്മയ്ക്കായിട്ടാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യുവിൻ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് സിസ്റ്റർ ഫൗസ്റ്റീനയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. പോളണ്ടിലെ ക്രക്കോവിലെ ആർച്ച് ബിഷപ്പായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് സിസ്റ്റർ ഫൗസ്റ്റീനായുടെ നാമകരണ നടപടികൾ ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹം മാർപ്പാപ്പയായപ്പോഴ് രണ്ട് കൂദാശകള് നമ്മുടെ പള്ളികളിലെ പട്ടണങ്ങളിലെ വർദ്ധിച്ചു വരാൻ മാർപ്പാപ്പ ആഗ്രഹിച്ചു. ഒന്ന് പരിശുദ്ധ കുർബാനയുടെ ആരാധന പള്ളികള്, രണ്ട് ആരാധന പള്ളികളിലെ കുമ്പസാര കൂടുകള്. തൃശ്ശൂർ പട്ടണത്തിൽ എനിക്കറിയാം പുത്തൻപള്ളിയിലെ ആരാധന പള്ളി ആയിരങ്ങൾ വന്നു ചേരുന്ന ഒരു പള്ളിയാണ്. അവിടെ നടക്കുന്ന അനുതാപത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും കൂദാശ ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് അവിടെ വരുന്നത്. ഒരുപക്ഷെ ദൈവകരുണയുടെ രണ്ട് വലിയ അടയാളങ്ങളാണ് പരിശുദ്ധ കുമ്പസാരവും പരിശുദ്ധ കുർബാനയും. ദൈവം കരുണ ഈ ലോകത്തോട് വർഷിക്കുന്നത് ഈ രണ്ട് വലിയ കൂദാശകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കരുണയുടെ കർത്താവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ രക്ഷ ഞാനും നിങ്ങളും സംലപ്തമാക്കാനുള്ള രണ്ട് ഉപാധികളാണ്, രണ്ട് നീർച്ചാലുകളാണ്. ഒന്ന് കുമ്പസാരവും രണ്ട് പരിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തവും പരിശുദ്ധ കുർബാനയുടെ ആരാധനയിലുള്ള ആഭിമുഖ്യവും അടുപ്പവും ഒക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ കരുണയുടെ തിരുനാളിൻ്റെ വേളയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ മുൻപിൽ പറയണം, കർത്താവേ, ഈ വലിയ അനുഗ്രഹത്തിന് നീർച്ചാലുകൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. ഞങ്ങൾ എത്ര കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തിയാലും ഞങ്ങൾക്ക് മതിയാവുകയില്ല. ഈ രണ്ട് കൂദാശകളിലൂടെ ഞങ്ങൾക്ക് ലബ്ധമാകുന്ന അനുഗ്രഹത്തിന്റെ വലിയ കാരുണ്യം.
കാരുണ്യം കർത്താവ് ഈ ലോകത്തിലെ പ്രകടിപ്പിച്ചത് പ്രധാനമായിട്ടും പാപികളോടാണ്. സർവ പാപികളോടും രോഗികളോടും കർത്താവിന് പ്രത്യേക ആഭിമുഖ്യമുണ്ടായിരുന്നു. കർത്താവിന് പ്രത്യേക ആഭിമുഖ്യമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, സുവിശേഷത്തിലെ വളരെ എടുത്തു പറയുന്ന ഒരു പ്രയോഗമാണ്, അവൻ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ കണ്ണുകൾ ഉയർത്തി അവരെ നോക്കി, അവനെ അവരോട് അനുകമ്പ തോന്നി. അവനെ അവരോട് അനുകമ്പ തോന്നി. He felt compassion over the crowd. കർത്താവ് കരുണ കാണിക്കുന്നവനാണ്. ഇന്ന് നമ്മൾ ഒന്നിച്ചു കൂടുന്നത് കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ്. വെപ്രാളം കൊണ്ട് മനുഷ്യൻ ഓടി നടക്കുകയാണ്. അകത്ത് പൂട്ടിയിരുന്നിട്ട് മനുഷ്യന് ശ്വാസം മുട്ടുകയാണ്. മരുന്നിന് വേണ്ടി മനുഷ്യൻ ഗവേഷണങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു കാര്യം ഉറപ്പായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. ഈ കരുണയുടെ തിരുനാളിലെ ഒരുപക്ഷെ കർത്താവ് നമ്മെ നോക്കുന്നില്ലേ? അവൻ ജനക്കൂട്ടത്തെ കണ്ട് കണ്ണുകൾ ഉയർത്തി അവരെ നോക്കിയിട്ട് പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. പീലിപ്പോസ് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, സമയം സന്ധ്യയാണ്, അയ്യായിരത്തോളം പുരുഷന്മാരുണ്ട്, ഇവർക്ക് ഭക്ഷണം മേടിക്കണമെങ്കിൽ ഇരുന്നൂറ് ധനാറയെങ്കിലും വേണം, നമുക്കിവരെ പിരിച്ചു വിട്ടുകൂടെ, അതല്ലേ നല്ലത്? കർത്താവ് പറഞ്ഞു, ഇല്ല, നാം അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? അഞ്ചപ്പവും രണ്ടു മീനുമുള്ള ഒരു കുഞ്ഞിനെ കണ്ടുപിടിച്ചു. ആ കുഞ്ഞിൻ്റെ കരങ്ങളിൽ നിന്ന് കർത്താവ് അപ്പം ഏറ്റുവാങ്ങി, അത് ആശീർവദിച്ച് മുറിച്ചു, അതവർക്ക് കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ആ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. എല്ലാവരും തിന്ന് തൃപ്തരായി. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കരുണയുടെ കർത്താവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വെപ്രാളം പൂണ്ട് മനുഷ്യൻ അസ്വസ്ഥതയുടെ നടുവില് ഗതികെട്ട് ഇനി എന്താ മാർഗമെന്നൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്കൊരു കാര്യം കൊണ്ട് പറയാനുണ്ട്. നമ്മളെ കാണുന്ന കർത്താവിൻ്റെ കണ്ണുകൾ, പരിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് നമ്മളെ കാണുന്നു. വിശുദ്ധ കുമ്പസാരത്തിലൂടെ കർത്താവ് നമ്മെ കാണുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുണ്ട്, കർത്താവിനെ ജനക്കൂട്ടത്തോട്, അവിടെ അസ്വസ്ഥതകളോട്, അവിടെ വിശപ്പിനോട്, അവിടെ ദാഹത്തോട്, അവരുടെ രോഗങ്ങളോട്, അവരുടെ കണ്ണുനീരിനോട് എല്ലാം കർത്താവിന് അനുകമ്പയുണ്ട് മക്കളെ. കർത്താവ് നമ്മയൊക്കെ കാണുന്നുണ്ട്. അവൻ കണ്ണുകൾ ഉയർത്തി നമ്മെ തന്നെ നോക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കരയുന്നവരെയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ജനക്കൂട്ടത്തിന്റെ നടുവിലെ ആരുമറിയാതെ കർത്താവിനെ തൊടാൻ പരിശ്രമിച്ച ഒരു പാവപ്പെട്ട സ്ത്രീയുടെ കഥ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പാവപ്പെട്ട സ്ത്രീ പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവത്തിന് അടിമയായിരുന്നു. പരസ്യമായിട്ട് അവൾക്ക് പുറത്തു വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അവളെ ചികിത്സിച്ച വൈദ്യന്മാരും അവള് കഴിച്ച മരുന്നും ഒരുപാടുണ്ടായിരുന്നു. എല്ലാവരും കൈവിട്ട അവള് അവസാനം കർത്താവിന്റെ വസ്ത്രത്തിന്റെ വിതുമ്പിളിൽ തൊട്ടു. കർത്താവ് അവിടെ നിന്നിട്ട് പറഞ്ഞു, ആരോ എന്നെ തൊട്ടു എന്ന്. ആ സ്ത്രീ മനസ്സിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കർത്താവ് അവളെ കണ്ടിട്ടുണ്ടെന്ന്, താൻ തൊട്ടത് കർത്താവ് അറിഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ കർത്താവ് പറഞ്ഞു, എന്നെ ആരോ സ്പർശിച്ചു. ആ പാവപ്പെട്ട സ്ത്രീ ഒളിച്ചു വെക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് കർത്താവിന്റെ മുൻപിലെ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് തൊട്ടത്, എന്നോട് ക്ഷമിക്കണം. കർത്താവ് അവളെ നോക്കി പറഞ്ഞു, മകളെ, സമാധാനത്തിൽ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അവിടെ ഒരു കാനാൻകാരി സ്ത്രീയാ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും പറയാറും എനിക്ക് ഒന്നേ ഉള്ളൂ, നിങ്ങൾക്കൊരു ധാരണയുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കർത്താവ് നിങ്ങളെ കേട്ടില്ല, നിങ്ങൾ നേർച്ച കാഴ്ചകൾ കൊടുത്തിട്ട് കർത്താവ് കണ്ടില്ല. ഇല്ല മക്കളെ, കർത്താവ് കാണുന്നുണ്ട്. ജനക്കൂട്ടത്തിന് നടുവിലെ എല്ലാവരും ഭണ്ഡാരപ്പെട്ടിയിൽ വലിയ സംഖ്യ ഇട്ടപ്പോ ഒരു വിധവ ചില്ലിക്കാശിട്ടു. ആ ചില്ലിക്കാശ് കർത്താവ് കണ്ടിട്ട് പറഞ്ഞു, ഈ ഭണ്ഡാരപ്പെട്ടിയില് ആരിട്ടതിനേക്കാൾ കൂടുതൽ ഇട്ടത് അവളാണ്. നമ്മുടെ കുടുംബങ്ങളുടെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട് മക്കളെ. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സങ്കടം നമ്മുടെ യുവജനങ്ങളെ കുറിച്ചുള്ള സങ്കടമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നു, നമ്മുടെ കൗമാരക്കാർക്ക് ദിശ തെറ്റുന്നു, നമ്മുടെ യുവതി യുവാക്കൾ വഴിവിട്ടു പോകുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലെ ഏഴാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ ഒരു വചനമുണ്ട്, നീ എന്തിനാണ് കരയുന്നത് മകളെ? നായിമിലെ വിധവയുടെ അമ്മയോട്, വിധവയോട് കർത്താവ് ചോദിച്ചതാണ്, മകളെ നീ എന്തിനാണ് കരയുന്നത്? കർത്താവ് അതിനെ തടഞ്ഞു എന്നാ പറയുന്നത്. മുന്നോട്ട് പോകുന്നതൊക്കെ വലിയ വികസനമാണെന്ന് അഹങ്കരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അമേരിക്കയ്ക്ക് ഇനി എന്ത് ചുക്ക പേടിക്കാനുള്ളത്? ജർമ്മനിക്ക് ആരെയാ പേടിക്കാനുള്ളത്? എല്ലാം ഞങ്ങളുടെ വരുതിക്കാണെന്നൊക്കെ നമ്മൾ വീമ്പലക്കിയിരുന്നവരാ. എല്ലാം നഷ്ടപ്പെട്ടപ്പോ കർത്താവ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അഹങ്കാരമൊക്കെ കർത്താവ് മറന്ന്, നമ്മുടെ ജൽപ്പനങ്ങളൊക്കെ കർത്താവ് വിട്ടുകളഞ്ഞിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, മകളെ നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാ കരയുന്നേ? കർത്താവ് അവളോട് കരുണ കാണിച്ചെന്നാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്. കർത്താവിന്റെ സ്നേഹം അവൾക്ക് കരുണയായിട്ട് അനുഭവപ്പെട്ടു. ആ ശവമഞ്ചം പേറിയിരുന്നവരോട് കർത്താവ് പറഞ്ഞു, ഇവിടെ നിർത്തുക.
ആ യുവാവിന്റെ കരം പിടിച്ചിട്ട് കർത്താവ് പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റപ്പോ ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. അവന്റെ വലതുകരം അവന്റെ വിധവയായ അമ്മച്ചിയുടെ കയ്യെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിന്റെ മകൻ. എനിക്ക് പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും പറയാൻ ആഗ്രഹമുണ്ട്, നമുക്ക് പ്രതിസന്ധികളുണ്ട്, ധാരാളം പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള നമ്മുടെ പ്രതിസന്ധികൾ, വഴിവിട്ടു പോയ നമ്മുടെ കൗമാരക്കാരെ കുറിച്ചുള്ള നമ്മുടെ പ്രതിസന്ധികൾ, താളം തെറ്റിയ ലക്ക് കെട്ട മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമകളായ നമ്മുടെ ചെറുപ്പക്കാരെ കുറിച്ച്, വിവാഹപ്രായമായിട്ട് ജീവിത പങ്കാളിയെ കിട്ടാത്തവരെ കുറിച്ച്, അവരെക്കുറിച്ചൊക്കെ കർത്താവിന് കരുണയുണ്ട്. ഈ കരുണയുടെ തിരുനാള് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ ഒന്നും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലെ കർത്താവ് ലാസറിന്റെ കുഴിമാടത്തിൽ വന്നെന്ന് പറയുന്നുണ്ട്. ലാസറിന്റെ കുഴിമാടത്തിൽ വന്നിട്ട് അവിടുന്ന് കരഞ്ഞു. അത്ര മനോഹരമായിട്ടുള്ളൊരു പ്രയോഗമാണ്. He wept. അവൻ വിതുമ്പി കരഞ്ഞെന്നാണ് സുവിശേഷകൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സുവിശേഷകൻ അവന്റെ വികാരങ്ങൾക്ക് ഒരു വ്യാഖ്യാനം ചമച്ചു. നോക്കൂ, എത്ര അധികമായിട്ടാണ് അവൻ അവരെ സ്നേഹിച്ചത്. അവിടെ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്നും പ്രത്യേക മൂന്ന് കഥാപാത്രങ്ങളാണ്. അവിടെ മർത്തയുണ്ടായിരുന്നു, തിരക്ക് പിടിച്ച മർത്ത, ഒന്നിനും നേരമില്ലാത്ത മർത്ത, വിഭവങ്ങൾ ഒരുക്കുന്ന മർത്ത. മർത്തയോടെ കർത്താവ് പറഞ്ഞത്, നീ ഒരുപാട് അസ്വസ്ഥയാണ്, ഒന്നേ വേണ്ടൂ മകളെ, അത് മറിയം തെരഞ്ഞെടുത്തു. കർത്താവിന്റെ കാൽപാദത്തിൽ ഇരുന്നത്. ഞാനൊരു കാര്യം കൊണ്ട് പറയാം, ആരാധന പള്ളികളിൽ പോയിട്ട് മണിക്കൂറുകൾ കുത്തിയിരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോ ഞാനും നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തി പറയാറുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എന്ന്. മർത്തായോട് പറഞ്ഞ വാക്കുകൾ കർത്താവ് ആവർത്തിക്കുന്നു, നീ ഒരുപാട് കാര്യങ്ങൾ അസ്വസ്ഥയാണ് മകളെ, ഒന്നേ ആവശ്യമുള്ളൂ, അത് മേരി തെരഞ്ഞെടുത്തു. മേരി ചില്ലറക്കാരിയല്ല, നമുക്കറിയാം. അവള് പൊട്ടിച്ച് കർത്താവിന്റെ കാൽപാദങ്ങളിൽ ഒഴിച്ച തൈലക്കുപ്പിക്ക് പിറകില് ഒരു ദുർഗന്ധത്തിന്റെ കഥയുണ്ട്, ഒരു വലിയ ദുർഗന്ധത്തിന്റെ കഥയുണ്ട്. മഗ്ദലന മറിയം നമുക്കറിയാം, കർത്താവിന്റെ ഉയർപ്പിൽ ഏറ്റവും കൂടുതൽ കർത്താവിന്റെ അടുത്ത് നിന്നവള്, കർത്താവിന്റെ കുരിശിന്റെ താഴെ ഏറ്റവും കൂടുതൽ കർത്താവിന്റെ അടുത്ത് നിന്നവള്. പക്ഷെ അവളെ കുറിച്ചുള്ള പിന്നാമ്പുറ കഥകൾ നിങ്ങൾക്കറിയാം. അവള് കർത്താവിന്റെ കാൽപാദങ്ങൾ കഴുകിയപ്പോഴ് ഉയർന്നു പൊന്തിയ സുഗന്ധം, അതാ ഭവനം മുഴുവൻ പരിമളം പരത്തി എന്നാ പറയുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാറുണ്ട്, നിങ്ങളുടെ പാപങ്ങൾ എത്ര വലുതാണോ, നിങ്ങളുടെ പാപങ്ങൾ എത്ര വലുതാണോ, ആ പാപങ്ങൾക്കൊക്കെ കർത്താവിന്റെ കരുണയുടെ കടലെ കഴുകാൻ കാത്തിരിപ്പുണ്ട്. യൂദാസ് കുറ്റപ്പെടുത്തി പരിഹസിച്ച് യൂദാസ് പറഞ്ഞു, ഇവൾക്ക് ഈ വ്യർത്ഥമായ ആർഭാടങ്ങൾ ചെയ്യേണ്ട വല്ല കഴിവുണ്ടോ, കാര്യമുണ്ടോ? ഇത് സൂക്ഷിച്ചു വെച്ചാലേ ഇത് മുന്നൂറ് ധനാറയ്ക്ക് വിൽക്കാമായിരുന്നു. കർത്താവ് പറഞ്ഞു, ഇല്ല, അവളത് ചെയ്യട്ടെ, അവളത് ചെയ്യട്ടെ, അവൾ എൻ്റെ കബറടക്ക ശുശ്രൂഷിക്കാൻ മുന്നമേ ഒരുക്കുന്നു. പാപികളും പീഡിതരുമായ സർവ്വ മനുഷ്യരോടും ഈ കരുണയുടെ തിരുനാളിന് കർത്താവിന് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പേടിക്കരുത്. നിങ്ങളുടെ എല്ലാ പാപത്തിന്, നിങ്ങളുടെ എല്ലാ രോഗങ്ങൾക്ക്, നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകൾക്ക്, നിങ്ങളുടെ എല്ലാ കണ്ണുനീരുകൾക്ക് കർത്താവ് മറുപടി പറയുന്നു. കർത്താവ് ഉത്തരം പറയുന്നു. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കാനും കഴുകാനും സന്നദ്ധനായിരിക്കുന്നു. ഈ കരുണയുടെ തിരുനാള് അവസാനിപ്പിക്കുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കരുണയുടെ തിരുനാൾ വലിയ ഉത്തരവാദിത്വത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. കർത്താവിൻ്റെ കരുണ ഈ ലോകത്തിലെ ആളുകൾ അറിയാതെ പോകുന്നതിലെ എനിക്കും നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലെ പത്തൊൻപത് ഇരുപത് വചനങ്ങള്, മർക്കോസ് മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിലെ പതിനഞ്ചും പതിനാറും വാക്കുകള്, കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവ് ഒന്നേ പറഞ്ഞുള്ളൂ, രക്ഷയുടെ പൂർത്തീകരണം ഇനി നിങ്ങളിലാണ്. നിങ്ങൾ ലോകത്തിന്റെ അതിർത്തികളിലേക്ക് പോകുക, സർവ മനുഷ്യരോടും ദൈവം കാത്തിരിക്കുന്നു എന്ന് പറയുക. വിശ്വസിക്കുന്ന സർവ മനുഷ്യർക്കും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, രണ്ടാമത്തെ വരവ്, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം, അത് വൈകുന്നതിലെ ഞാനും നിങ്ങളും കൂട്ടുപങ്കാളികളാണെന്നും കൂടെ എനിക്ക് തോന്നുന്നു. നമ്മുടെ ദൗത്യം ഇതുവരെ തീർന്നിട്ടില്ല. ഈ ലോകം മുഴുവൻ കർത്താവിനെ അറിയിക്കാൻ നമ്മൾ ഇറങ്ങി പുറപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് ദൈവകരുണയുടെ തിരുനാള് കൊണ്ടാടുമ്പോ മാർപ്പാപ്പ പറഞ്ഞു, രണ്ട് വലിയ പശ്ചാത്തലങ്ങളാണ് ഇതിന്റെ പിറകിലുള്ളത്. ഒന്ന്, ദൈവം തൻ്റെ സ്നേഹം ഈ ലോകത്തോട് പ്രകടിപ്പിച്ചത് കരുണയിലാണ്. രണ്ട്, ഈ കരുണ ലോകത്തിലെ സർവ മനുഷ്യരോടും അറിയിക്കുന്നത് വരെ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല.
നമ്മൾ രംഗത്ത് വരണം. നമ്മൾ പരിപൂർണമായിട്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, മിഷനിലേക്ക് പോകുന്നവരാണ് മിഷണറിമാരെ. അല്ല പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ചുറ്റുപാട് ഒരുപാട് മിഷൻ രംഗങ്ങളുണ്ട്. എനിക്കറിയുന്നൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എല്ലാ രോഗികൾക്കും പ്രിസ്ക്രിപ്ഷൻ എഴുതിയിട്ട് അവരുടെ കയ്യെ കൊടുക്കുന്നതിന് മുൻപ് ഈശോയുടെ ഒരു പടം കൊടുക്കും. ആ പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് പറയും, നോക്കിയേ, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചിട്ട് എഴുതിയിട്ടുള്ള മരുന്നാണ്, നല്ല മരുന്നാണ്. പക്ഷെ ഞാനൊരു കാര്യം കൊണ്ട് പറയട്ടെ, doctor and medicine may go only half the way, God alone can take you whole the way. വൈദ്യത്തിനും വൈദ്യശാസ്ത്രത്തിനും ഡോക്ടർക്കും മരുന്നിനും നിങ്ങളുടെ കൂടെ പാതി വഴി വരാനേ കഴിയുള്ളൂ. ദൈവത്തിനെ നിങ്ങളെ വഴി മുഴുവനിലേക്ക് കൊണ്ടുപോകാൻ, പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാൻ, ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആ ഡോക്ടറോട് ഒരിക്കൽ ചോദിച്ചു, ഡോക്ടറെ ഇതിൻ്റെ അർത്ഥം എന്താ? Father, my medical profession is a profession of faith. My medical profession is a profession of faith. ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ മലയാളി ഡോക്ടർമാരും നഴ്സുമാരും വളണ്ടിയേഴ്സൊക്കെ ചെയ്യുന്ന സേവനം എത്ര വലുതാ മക്കളെ. അവർ ചെയ്യുന്നത് കാശ് കിട്ടാൻ വേണ്ടി മാത്രമൊന്നുമല്ല, അവർ ചെയ്യുന്നത് കർത്താവിന്റെ രോഗശാന്തി ശുശ്രൂഷയില് അവർക്കുള്ള കൂട്ടുപങ്കാളിത്തമാണ്. അതുകൊണ്ട് തന്നെ കർത്താവിന്റെ സ്നേഹം സർവ മനുഷ്യരോടും അറിയിക്കാൻ നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിജീവിതം, നമ്മുടെ പ്രൊഫഷൻ, നമ്മുടെ സ്വാധീനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സൗകര്യങ്ങള്, ഇതെല്ലാം ഉപയോഗിക്കണം. കർത്താവിൻ്റെ സ്നേഹം അറിയാതെ ആരും രക്ഷ കൈവരാതെ പോകാൻ നമ്മൾ സാഹചര്യം ഒരുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും കരുണയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം കരുണയായിട്ടൊഴുകുന്ന ഈ തിരുനാളിലെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും കർത്താവ് ഏറ്റെടുക്കാൻ കാരണമാകട്ടെ. ഈ സുവിശേഷ പ്രസംഗത്തിന് ശേഷം പ്രിയങ്കരനായിട്ടുള്ള റെനി പുല്ലുകാലച്ചൻ്റെ ആരാധനയും ശുശ്രൂഷകളുമാണ്. ദൈവം ആ ശുശ്രൂഷകളിലൂടെയൊക്കെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണയ്ക്ക് ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ഭരമേൽപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.